ഹായ്, ആ, എനിക്ക് വീണ്ടും വീണ്ടും കൈ കഴുകുക, ഡോർ പൂട്ടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, ഇത് കാരണം നല്ല ബുദ്ധിമുട്ടാണ്. ഇത് മാറ്റാൻ പറ്റുമോ?
ഓക്കെ, ഈ ഒരു ഇത് ക്വസ്റ്റ്യൻ കേട്ടിട്ട് തോന്നുന്നത് ഒരു ഒബ്സസീവ് കമ്പൽസീവ് ട്രേറ്റ്സ് ഡിസോർഡർ എന്നുള്ള രീതിയിലേക്ക് എനിക്ക് മനസ്സിലായിട്ടില്ല. കുറച്ചുകൂടി ഇൻഫോർമേഷൻ കിട്ടിയാലായിരിക്കും അത് മനസ്സിലാവുക. ഇത് മാറ്റാൻ പറ്റുന്നതാണ്. അതായത് നമ്മുടെ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ, അതായത് നമുക്ക് ഒബ്സഷണലായിട്ടുള്ള തോട്ട്സ് വരികയാണ്. അതായത് ഈ ചെയ്യുന്ന ആൾക്ക് തന്നെ അറിയണ്ടാവും ഡോറ് ഞാൻ പൂട്ടിയതാണ്, ഇല്ലെങ്കിൽ കൈ വൃത്തിയായതാണ് എന്ന് ആൾക്ക് അറിയാമെങ്കിൽ പോലും അയാൾക്ക് വരുന്ന ആ ഒരു തോട്ട്സ്, നമ്മളിപ്പം നോർമലി നമ്മൾ ചിന്തിക്കുമ്പോൾ എത്രത്തോളം അയാൾക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടാവുന്നത് കൊണ്ടാണ് അയാളത് വീണ്ടും വീണ്ടും ചെയ്യുന്നത്. ഈ വീണ്ടും വീണ്ടും ചെയ്യുന്ന പ്രവൃത്തിനെയാണ് കമ്പൽഷൻ എന്ന് പറയുന്നത്. ഒ സി ഡിയിലെ ഒബ്സഷൻ, കമ്പൽഷൻ. ആ കമ്പൽഷൻ ചെയ്യുമ്പോൾ അവർക്ക് ചെറിയൊരു ആശ്വാസം കിട്ടും, വീണ്ടും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഓക്കെ.
ഓക്കെ, അതായത് അവരുടെ തന്നെ തോട്ട്സ് ആണ്, അവരുടെ ഉള്ളിൽ തന്നെ വരുന്നതാണ്. നമ്മൾ പറയില്ലേ നുഴഞ്ഞു കയറുക എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ മനസ്സിലേക്ക് നുഴഞ്ഞു കയറി വരുന്ന രീതിയിലുള്ള ചിന്തകളാണ്.
ആ
അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. C B T, cognitive behaviour therapy, ചില ആൾക്കാരിൽ A C T, acceptance commitment therapy, പിന്നെ ഇ ആർ പി പോലെയുള്ള, അതായത് ഇങ്ങനെയുള്ള തോട്ട്സിന് എക്സ്പോഷർ കൊടുത്തിട്ട് അതിൻ്റെ റെസ്പോൺസ് പ്രിവെൻറ്റ് ചെയ്യുന്ന രീതിയിൽ, പിന്നെ ഇങ്ങനെയുള്ള തോട്ട്സ് വരുമ്പം ബോഡി റിലാക്സ് ആവാൻ വേണ്ടിയിട്ടുള്ള റിലാക്സേഷൻ ടെക്നിക്സ്, ഇതിലൂടെയൊക്കെ ഇതിൽ ചേഞ്ചസ് വരുത്താൻ പറ്റും.
ഉം. ഉം, ഉം. ആ, എനിക്കില്ലേ ഈ ഉറങ്ങാൻ കിടക്കുമ്പോ ഇങ്ങനെ കുറെ വെള്ളം കുടിക്കാൻ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. വെള്ളം കുടിച്ചാലും പിന്നെ ഇങ്ങനെ കുടിക്കാൻ തോന്നും. അത് ഒ സി ഡിയുടെ ഒരു ഭാഗമാണ്.
ഞാൻ ഒ സി ഡിനെ ഞാൻ ഒന്നുകൂടെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു.
ആ,
ഒ സി ഡി എന്ന് വെച്ചാൽ നെഗറ്റീവ് ആയിരിക്കും തോട്ട്, ഏഹ് പിന്നെ നമുക്ക് ഓട്ടോമേറ്റഡ് ആയിരിക്കും, അതായത് ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും.
ഓക്കെ. ആ,
പിന്നെ നമ്മുടെ തലയിലേക്ക് ഇങ്ങനെ നുഴഞ്ഞ് കയറുക എന്ന് പറയും, നമ്മൾ പറയും ഇൻട്രൂസീവ് തോട്ട് എന്ന് പറയും.
ഓക്കെ.
ഏഹ് അങ്ങനെ ആയിരിക്കണം. ഇത് റെപ്പറ്റേറ്റീവില് വരണം. നമുക്ക് ഈ ഒരു തോട്ടിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനോ ഇല്ലെങ്കിൽ നിർത്താനോ ഒന്നും പറ്റാത്ത രീതിയിലേക്ക് വരുമ്പോഴാണ് അതൊരു ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്നുള്ള രീതിയിലേക്ക് വരിക.
ഓക്കെ.
എല്ലാവരിലും ഒ സി ഡി ട്രേറ്റ്സ് ലൈഫിൽ ഏതെങ്കിലുമൊക്കെ ടൈമിൽ വന്ന് പോവാറുണ്ട് എന്നാണ് സ്റ്റഡീസൊക്കെ പറയുന്നത്.
അപ്പൊ ഞാൻ വെള്ളം കൂടി കണ്ടിന്യൂ ചെയ്യാം.
അത് ആലോചിക്കുക, അത് ലോജിക്കാണോ, ഞാൻ ആവശ്യത്തിന് വെള്ളം കുടിച്ചിട്ടുണ്ടോ, വീണ്ടും എനിക്കത് തോന്നുന്ന ഒരു ഡിസ്റ്റർബൻസ് തോട്ടാണോ
ആ
ആ ആ ഇതുപോലെ കുടിക്കുമ്പോൾ ഒരു സുഖം, പിന്നെ കുടിക്കാൻ തോന്നും.
എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാം. അവിടെ എന്തോ ഒരു കമ്പൽഷൻ എന്നുള്ള രീതിയിൽ ആൾക്കൊരു സമാധാനം ഫീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ നമ്മൾ ഫുൾ ടൈം ഉറങ്ങ ഉറക്കം മാറ്റി വെച്ചിട്ട് ഇങ്ങനെ കുടിക്കാനും പറ്റുമോ?
ഇല്ല, അങ്ങനെയില്ല.
ഇല്ല. ആ ഒരു മൊമെന്റ് എത്തുമ്പോൾ നമ്മൾ
അതിൽ ഒരു
അറിയപ്പോ
ഉറങ്ങിപ്പോകുന്നുണ്ടല്ലോ.
സ്ട്രെസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒ സി ഡി ഉണ്ട്, ഒ സി പി ഡി ഉണ്ട്.
ആ ആ
അതായത് പേഴ്സണാലിറ്റിയുടെ ഭാഗം. ഈ ഒ സി പി ഡി ഉള്ള ആൾക്കാർക്ക് അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, മറ്റുള്ളവർക്കായിരിക്കും ബുദ്ധിമുട്ട്.
ഏഹ് ഒ സി ഡി ആണെങ്കിൽ അവർക്കാണ് അതിന്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട്.
ഓക്കെ ഓക്കെ
മറ്റുള്ളവർക്ക് ഉണ്ടാവില്ല എന്നല്ല, മറ്റുള്ളവർക്കും ഉണ്ടാവും.
അല്ല, പ്രേക്ഷകരിപ്പോ വിചാരിക്കുന്ന ഞാൻ അവരുടേത് മാത്രമല്ല എൻ്റെ പ്രോബ്ലംസും സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ള. എന്തായാലും വേറൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. എൻ്റെ മകൻ ഈ വർഷം പ്ലസ് ടു കഴിയും. ഇതുവരെ അവന് എന്തു പഠിക്കണം, ഏത് ജോലിക്ക് പോകണം എന്ന് തീരുമാനിക്കാൻ പറ്റിയിട്ടില്ല. ഇതിൽ എന്താ ചെയ്യേണ്ടത്? എനിക്ക് തോന്നുന്നു ഇത് ഈ ക്വസ്റ്റ്യൻ ഏറ്റവും നല്ല രീതിയിൽ ആൻസർ പറയാൻ പറ്റുന്നത് അഭിനന്ദ് സാറാണെന്ന് തോന്നുന്നു. സാർ കരിയറിലൊക്കെ നല്ലപോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരാളാണല്ലേ?
ആ ഓക്കെ, ഇതിനൊരു ആൻസർ പറയുകയാണെങ്കിൽ പ്ലസ് ടു ഏത് കോഴ്സാണ് പഠിക്കുന്നതെന്ന് അവർ മെൻഷൻ ചെയ്തിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ കുട്ടിയുടെ താല്പര്യങ്ങൾ എന്തൊക്കെ, ഇൻട്രസ്റ്റുകൾ, അതായത് അവൻ എന്തിലാണ് താല്പര്യം. നമ്മൾ താല്പര്യമുള്ള ഒരു കാര്യമാണ് ചെയ്യുക. നമ്മൾ മുമ്പ് പല പ്രോബ്ലം സോൾവ് എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും താല്പര്യം എന്താണോ അത് ചെയ്യണം.
അതെ അതെ.
പക്ഷെ താല്പര്യം മാത്രം ഉണ്ടായാൽ പോരാ, കഴിവ് നോക്കണം. കഴിവ് നമ്മൾ നോക്കണമെങ്കിൽ നമ്മൾ ആപ്റ്റിറ്റ്യൂഡ് ചെക്ക് ചെയ്യും. പിന്നെ നമ്മൾ നോക്കുന്ന ഒരു കാര്യം പേഴ്സണാലിറ്റിയാണ്, ഒരാളുടെ വ്യക്തിത്വം. ഇപ്പൊ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണ്, അയാളെ കൊണ്ടുപോയിട്ട് ടീമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്ത് കൊണ്ടിട്ടാൽ എങ്ങനെ ഉണ്ടാവും?
ഉം ഉം
ഏഹ് അങ്ങനെ കുറേ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. ഏഹ് പിന്നെ നമ്മൾ എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം ആ ഒരു ട്രെൻഡ് കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും മുമ്പൊക്കെ എന്ന് വെച്ചാൽ ട്രെൻഡിന് പിറകെ പോവുക, അബ്രോഡ് പോവുക, അങ്ങനെ ഡ്രീം ഡെസ്റ്റിനേഷൻ അങ്ങനെയൊക്കെ പോകുന്നൊരിതുണ്ട്.
ഉം
പക്ഷെ എന്തിനു പോവുകയാണെങ്കിലും നമുക്കതിൽ പാഷനും നമുക്കതിൽ സ്കില്ലും അതേപോലെ നമ്മുടെ പേഴ്സണാലിറ്റിയും നമ്മുടെ സാഹചര്യങ്ങൾ, കരിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സാഹചര്യങ്ങളും ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ കരിയർ കൗൺസിലിങ്ങിലൂടെ പറ്റും.
ഉം ഉം ഓക്കെ.
അതായത് ഈ ടെസ്റ്റുകൾ ചെയ്യാം, പിന്നെ അസസ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്കൊരു ഇന്റഗ്രേറ്റഡ് ആയിട്ട് കരിയർ സജഷൻ കൊടുക്കാൻ പറ്റും. ഈ ഒരു കരിയർ സജഷന് വേണ്ടി ഏത് കോളേജിൽ പഠിക്കണം, എങ്ങനെ പോകണം എന്നുള്ളൊരു കരിയർ പ്ലാനും നമ്മൾ കരിയർ കൗൺസിലിങ്ങിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതിപ്പോൾ എല്ലാ കരിയർ സൈക്കോളജിസ്റ്റുകളും ചെയ്യുന്നൊരു പ്രോസസ്സാണ്.
ഇപ്പം ഈ ഇതിൽ പറയുന്ന പോലെ ചില കുട്ടികൾക്കാണെങ്കിൽ ഇപ്പൊ പ്ലസ് ടു കഴിയുമ്പോ തന്നെ എ, പെട്ടെന്ന് തന്നെ ഡിസൈഡ് ചെയ്യാൻ പറ്റില്ല. ഒരു പ്രത്യേകിച്ച് ഒന്നിനോടൊരു പാഷനോ ഒരു താല്പര്യമൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു രണ്ട് കൊ- കൊല്ലം അല്ലെങ്കിൽ ഒരു മൂന്ന് കൊല്ലമൊക്കെ എടുത്ത് മെല്ലെ കരിയർ ഗൈഡൻസിനൊക്കെ പോയി പതുക്കെ ഒരു സംഗതി ബിൽഡ് ചെയ്തെടുക്കുന്നതിനോട് സാറിന്റെ ഒരു അഭിപ്രായം എന്താ?
അതായത് ആ ഒരു ടൈം കാര്യങ്ങൾ അവർക്ക് കിട്ടുകയാണെങ്കിൽ അത് ചെയ്യാം.
ഓക്കെ
കിട്ടിയിട്ടില്ലെങ്കിൽ അവർ ശരിയായ സ്ഥലത്ത് എത്തിപ്പെടാൻ വൈകുന്നതിനനുസരിച്ച് അവരുടെ ലൈഫിലെ സ്ട്രെസ് ഫാക്ടേഴ്സ് അവിടെ എത്തിപ്പെടുന്നതിന് തടയും.
ഓക്കെ
ആ സ്ട്രെസ് ഫാക്ടേഴ്സ് കുറവുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് ടൈമൊക്കെ എടുത്തിട്ട് ചെയ്യുന്നത് നല്ലതാണ്. അതായത് നമ്മളിപ്പോൾ കരിയറിന് വരുന്ന സമയത്ത് നമ്മൾ പറയും കരിയറിന് ഇത്രയും ടൈം എടുക്കും കേട്ടോ, ഇത്ര ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അല്ലെങ്കിൽ നമുക്ക് ആപ്റ്റിറ്റ്യൂഡ് മാത്രം ചെയ്തിട്ട് നോക്കാന്നുള്ള. ആപ്റ്റിറ്റ്യൂഡ് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അസസ് ചെയ്യാതെയാണ് പോകുന്നതെങ്കിൽ കരിയറിൽ എത്തുന്നതിൻ്റെ സക്സസ് റേറ്റ്സ് കുറയുന്നുണ്ട്.
okay
അതുകൊണ്ടാണ് നമ്മളെല്ലാം കൂടെ കൂട്ടിയിട്ടുള്ളൊരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള അപ്രോച്ച് എടുക്കുന്നത്. അപ്പോൾ അവർ ഇപ്പം കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്ന ഈ ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള അപ്രോച്ചാണ്. കാരണം അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ ഒരു സക്സസ്സിലേക്ക് എത്തണമെങ്കിൽ കുറേ കാര്യങ്ങൾ നോക്കണം എന്നുള്ളത്.
okay okay. ഈ സെഷന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ദിവസം കാണാം.